ഇല്ലല്ല, അങ്ങോട്ട് ഞാൻ പറഞ്ഞെങ്കിൽ, അങ്ങോട്ട് ഞാൻ പറഞ്ഞെങ്കിൽ. ഓ, സംഭവം ഭയങ്കര വലിപ്പമുണ്ട് സാധനത്തിന്. സെക്യൂരിറ്റി മാറ്റിച്ചിട്ടാ, നിങ്ങൾ വരുമ്പോൾ സൈക്കിൾ വെക്കരുതട്ടാ. ഇവിടെ കയറ്റുമെന്ന് എനിക്കറിയില്ല, കയറുന്നുണ്ടെങ്കിൽ റൗണ്ട് അടിച്ചിട്ടാ നമുക്ക്. ഈ കല്ലിൻ്റെ പ്രത്യേകത എന്താ അറിയാമോ? അവൻ രാത്രി വന്നത് അവളെ കാണാൻ വന്ന സീനുണ്ടല്ലോ, അത് ഇവിടെയാണ്. ദേ ഹായ് ഫ്രണ്ട്സ്, my ജേർണിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞ സീരീസിലെ മറ്റൊരു എപ്പിസോഡാണത്. നമ്മൾ മോർണിംഗ് തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ടാളായിട്ട് തുടങ്ങിയാണ്. ഇപ്പം ഞങ്ങൾ 4 പേരായി. ദേ നമ്മളെ ഫ്രണ്ടാണ് നിതീഷ്, മാസ്ക് പറ്റി കൊടുത്ത കാണിച്ചു കൊടുത്ത ടോണി. പിന്നെ അവനെ പിന്നെ അറിയാം, ഹൈനെ അവനെ പിന്നെ അറിയാം, എല്ലാ വീഡിയോസും നമ്മുടെ ഉള്ളതാണ്. അതുകൊണ്ട് അവനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല ഓൾറെഡി. അപ്പം ഇന്ന് നമ്മ കോട്ടപ്പുറത്തെ കാഴ്ചകളാണ് കാണുന്നത്. നമ്മുടെ നാട്ടിലെ എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഫീൽ കിട്ടുന്ന സ്ഥലമാണ്. 2 പാലമാണ്, 3 പാലം അടുപ്പിച്ച് കയറി ഇറങ്ങുന്ന ഒരു പോർഷനാണിത്. ഇപ്പം നമ്മൾ രണ്ടാമത്തെ പാലത്തിൻ്റെ മുകളിലാണ് നിൽക്കണത്. ഇപ്പം സമയം ഏകദേശം 6 മണി. നമ്മുടെ സെയിം ടൈം തന്നെ, ഇൻട്രോ എടുക്കണ സെയിം ടൈം തന്നെയാണ് 6 മണി. ഇപ്പോൾ ദേ നേരം വെളുത്ത് വന്നുള്ളൂ. പൊളിയാണ്. ദേ സൈഡിലേക്ക് കണ്ട, അടിപൊളിയല്ലേ? മോർണിങ്ങിന് എപ്പോഴും അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. പക്ഷേ ഇപ്പോൾ ഈ വണ്ടി പോകണോണ്ട് നിങ്ങൾക്ക് എൻ്റെ ശബ്ദം കേൾക്കണുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്കിനി കോട്ടപ്പുറം കാണാനുള്ളത് ഒരു ടിപ്പുവിൻ്റെ കോട്ടയുണ്ട്, അതേപോലെ തന്നെ മുസിരീസിൻ്റെ ഒരു ജെട്ടിയുണ്ട്. അവിടെയൊക്കെ മെയിനായിട്ട് ഷൂട്ട് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. ആ ജെട്ടിയോട് ചേർന്ന് തന്നെ നമ്മുടെ പൊറിഞ്ചു മറിയം ജോസ് എന്ന് പറഞ്ഞ സിനിമയില്ലേ, അതിൽ ഷൂട്ട് ചെയ്ത ആ വീടുണ്ട്, നമ്മുടെ മറിയത്തിൻ്റെ വീടില്ലേ, അത് അവിടെയാണ്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് പോയി കാണാം. അതേപോലെ തന്നെ അവിടെ കുറച്ച് സ്ഥലങ്ങൾ വേറെയും കാണാനുണ്ട്. പിന്നെ ഗ്രാമീണ ഭംഗികളും നമ്മുടെ ഈ പണ്ട് പറഞ്ഞ പോലെ തന്നെ ആ പുഴത്തീരങ്ങളും ആ സൈഡൊക്കെ നമുക്കൊന്ന് സൈക്കിൾ അവിടെ കണ്ടിട്ട് വരാം. അപ്പം അങ്ങനെ നമ്മുടെ ഈ യാത്രയിൽ നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും നമ്മൾ ട്രാവൽ ചെയ്യുന്ന ഡീറ്റെയിലൊക്കെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് സ്ഥിരം ഫോളോ ചെയ്യണ ടീംസാണ് നമ്മുടെ പിള്ളേർ. അപ്പോൾ അവർ എന്താ പറയുക, സ്ഥിരം കണ്ട് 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 കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ഇൻട്രസ്റ്റ് തോന്നൂലേ ഈ ഒരു മോർണിങ്ങിന് സൈക്കിളോട്ടാണുള്ളത്. അവരൊക്കെ ക്ലബിലുള്ളവരാണ് ഓൾറെഡി. പക്ഷേ എന്നിരുന്നാലും മോർണിങ്ങിന് പോണത് ഒരു പ്രത്യേക ഫീലാണ്. അപ്പോൾ അവർ നമ്മുടെ ഒപ്പം ജോയിൻ ചെയ്യാറുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ അവരും ഉണ്ടാവും നമ്മളൊപ്പം. അപ്പോൾ ഓക്കെ, നമുക്കിനി കോട്ടപ്പുറം സൈഡിലോട്ട്. ഇപ്പം ഞങ്ങൾ ഇവിടെ നിൽക്കണത്, അപ്പുറത്തോട്ടാണ് നമ്മൾ പോണത്. ഇവിടെ നിന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 2 കിലോമീറ്റർ കഴിഞ്ഞ് നമ്മുടെ എത്തും. അപ്പോൾ നമുക്കിനി പോകാം. ഓക്കെ ഓക്കേടാ. അപ്പോൾ നമുക്ക് ദേ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങിയാണ് അമ്മ. രോമനുണ്ട് നിതീഷ് കയറി വാടാ. അവൻ്റെ വണ്ടിയുടെ ടയർ നോക്കി.
പൊളിയല്ലേ? ഇപ്പൊ ആളുടെ എണ്ണം കൂടി കൂടി വരാനുണ്ട്. ഇപ്പൊ നമ്മുടെ സംഭവം സക്സസ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മേ കോട്ടപ്പുറം പാലം ഇറങ്ങി. ഇവിടെ പണ്ട് ടോളുണ്ടായിരുന്നു. ഈ നേരെ കാണുന്നിടത്ത് പണ്ട് ടോളായിരുന്നു. ഓ, ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു അറിയാമോ? കുറേ ഉണ്ടായിരുന്നു. റോഡൊക്കെ ഇതിനേക്കാളും ഭയങ്കര മോശമായിരുന്നു ഒരു കാലത്ത്. അന്നും ടോള് പിരിയുമായിരുന്നു, കൊടുക്കാതിരിക്കുന്ന അങ്ങനത്തെ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ റോഡും പൊളിച്ച് ഹൈവേ വന്നപ്പോൾ അടിപൊളിയായി. ഇപ്പൊ ടോളൊക്കെ എടുത്ത് പൊളിച്ച് കളഞ്ഞു. പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്ന ഏരിയ ആയിട്ടത്. ഇവിടെ റോഡിന് ചെറിയൊരു പ്രശ്നമുണ്ട്. നമ്മിപ്പോൾ ഇവിടുന്ന് നേരെ പോകണമെങ്കിലേ ആ റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങനെ പോകണം. നമുക്ക് പോകേണ്ടത് ലെഫ്റ്റ് ആണ്, റൈറ്റ് ആണ്ടാ. പിന്നെ ഇവിടെ മെയിനായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ സ്ഥിരം വന്ന സ്ഥലം ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു മേനക തിയേറ്റർ ഉണ്ട്. നമുക്കെന്ന് പറഞ്ഞാൽ മേനക തിയേറ്റർ സിനിമ രക്ഷയില്ല, വീക്കെൻഡ്സ് ഭയങ്കര കൂടുതലാണ്, ട്രാവൽ പോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ വന്ന സ്ഥലങ്ങളൊക്കെയാണത്. അവിടെ ടൈം വരുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ ഒരു ചെറിയ പാർക്ക് പോലെ ഉണ്ടെന്ന്, അവിടെ പോയിരിക്കും. നമുക്കിപ്പോൾ അങ്ങോട്ട് പോകണം നമ്മ. അപ്പം അങ്ങനെ നമ്മ പാലം കയറി ഇറങ്ങി. പാലം കാണാൻ നൈസാണ്ട. ഇവിടെ പോയി പാലം കാണാൻ പറ്റുന്നു ഓരോ സ്ഥലത്ത് പോയി. അവിടെ പോയാലേ ജസ്റ്റ് കാണാം. അവരങ്ങോട്ട് പോയേട്ടോ, നമുക്ക് ജസ്റ്റ് ഇവിടം വരെ പോയിട്ട് വരാം. ആ ഒരു വീടും കാണിച്ചു തരാം. ഇതാ നമ്മ അങ്ങനെ എത്തിയേട്ടാ. നമ്മ നേരത്തെ ഇന്റർവ്യൂ എടുത്ത പാലമാണ് ഈ കാണുന്നത് കണ്ട. ഇതാണ് നമ്മ ഇന്റർവ്യൂ എടുത്ത പാലം. ഇതിൻ്റെ മുകളിൽ നിന്നാണ് നമ്മ ഇന്റർവ്യൂ എടുത്തത്. പൊള്ളിയാണ് സ്ഥലം. ഈ ക്യാമറ കാണുന്ന പോലെയല്ല ഇത്, ശരിക്കും നേരിട്ട് കാണണം നമ്മ ഈ ഒരു പോർഷൻ. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ കിടു സ്ഥലമാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ ഇവിടെ സൈക്കിൾ വെച്ചിട്ട് ഇവിടെ വളി പറഞ്ഞതുണ്ട്, ചീന വല. ഇവിടെ കയറുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല, സേഫ്റ്റിയാണ്. ആ ആരുമില്ല കേട്ടോ, ആരുമില്ല ഇവിടെ. വേണ്ട. ആഹാ, ഇപ്പം നമ്മൾ ചീനകളുടെ മുകളിൽ കയറണ്ട. ഞാൻ ഇങ്ങനെയൊന്നും കയറിയിട്ടില്ല ഇതുവരെ. ഓ, ഇളകണ്ടല്ലോ ഉണ്ടാറോ.
വീടോ കൊണ്ടാ തുമ്പത്താണ് നിൽക്കണ. അടിപൊളി. ഓ സംഭവം ഭയങ്കര വലിപ്പമുണ്ട് സാധനത്തിന്. നമ്മുടെ പാലം കണ്ട ഇവിടെ കയറി ഇരുന്നു നമ്മ. ഇതുണ്ട് പുളി കണ്ട സംഭവം. നമ്മ മുകളിൽ നിന്ന് കാണുമ്പോൾ ഇച്ചിരി കുറവുള്ളൂ, പക്ഷേ സംഭവം അങ്ങ് അറ്റം വരെ ഭയങ്കര വലിപ്പമാണത്. ഇതുണ്ട് ഇതിന് മുകളിൽ കണ്ട വലിപ്പമുണ്ട്. വാ നമുക്കിനി നമ്മുടെ സ്പോട്ടിലോട്ട് പോവാം. കൊള്ളാം, അടിപൊളി എക്സ്പീരിയൻസ്. ഇവിടെ ബോട്ട് കിടപ്പുണ്ട് കേട്ടോ. പൊളിതേ. ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾ നോക്കിയേ, വളരെ ചെറുതല്ലേ, പക്ഷെ സംഭവം പൊള്ളിയാണ്, വലുതാണ്, ഭയങ്കര വലിപ്പമുണ്ട്. സീനറിയൊക്കെ മോർണിംഗ് 6:10 ഇപ്പോൾ അടിപൊളി കാഴ്ചയാണ്. ബാക്കി നമുക്കിനി അവരെ വെച്ച് പിടിക്കാം. അവരിപ്പോൾ ഒന്നില്ലെങ്കിൽ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടാവും. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഈ ഒരു കാഴ്ച വേണ്ടി കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പോന്നാണ്. ഓക്കെ പോവാം, കാരണം അവരാണെങ്കിൽ നല്ല സ്പീഡിൽ പോണവന്മാരാണ്. ആ ബാ, അപ്പം ഇനി നമുക്കിനി തിയേറ്ററിൻ്റെ അവിടെ വെച്ച് കാണാം. ഓക്കെ, അങ്ങനെ അതായത് നമ്മ തിയേറ്ററിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. മേനക തിയേറ്റർ ഇതാണ് മേനക തിയേറ്റർ. കാലിയായി കിടക്കുന്ന സാധനം. ഒരു കാലത്ത് ഇടിയിട്ടും ഒന്നും പറയണ്ട, അതൊക്കെ ഒരു അനുഭവം തന്നെ. അതൊക്കെ പോയി. ഇനിയിപ്പോൾ അടുത്ത മാസം തിയേറ്ററൊക്കെ തുറന്നാൽ പൊളിക്കാം, അത്രേ ഉള്ളൂ. അപ്പം എനിക്ക് തോന്നണില്ല ഈ കാലഘട്ടത്തിൽ ഇനി ഈ കൊല്ലം ഉണ്ടാവുമെന്ന് തിയേറ്ററൊക്കെ. ചെട്ടിക്കാട് പള്ളി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ചെട്ടിക്കാട് പള്ളി, ആ അതിൻ്റെ മെയിൻ പള്ളിയാണ് ഇത് ഇപ്പം നമ്മൾ കയറാൻ പോണത്. അവരുടെ സ്കൂളാണ്ടത് കണ്ടാ. ഇതങ്ങോട്ട് രണ്ട് വളവ് അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ പള്ളിയുടെ ഫ്രണ്ട് വശം എത്തും നമ്മ. അടിപൊളിയാണ്, പെരുന്നാളൊക്കെ പൊളിയാണ് ഇവിടുത്തെ. ഇതാ നമ്മ എത്താറായി. പള്ളിയുടെ ഫ്രണ്ട് അടിപൊളിയാണ് കാണാൻ. നോക്കിയേക്കാ ഫ്രണ്ട് വശം നോക്കി. എന്താ ഇവിടെ കയറ്റുമെന്ന് എനിക്കറിയില്ല. കയറുന്നുണ്ടെങ്കിൽ റൗണ്ട് അടിച്ചിട്ട് നമുക്ക്. ആ ഇവിടെ കയറ്റൂട്ടാ. ദേ ഇത് കണ്ട, കയറാം നമുക്ക്. എന്നാൽ നമുക്കൊന്ന് പള്ളി വരെ ഒന്ന് കയറിയിട്ട് പള്ളിയുടെ ചുറ്റും കണ്ടിട്ട് വരാം. നോക്കിയേ കണ്ടോ പള്ളിയുടെ മെയിൻ കവാടം കൊണ്ട് കാണുന്നത് നമ്മ. പള്ളി പൊളിയാണോ വെച്ചാൽ മരെ. ദേ കുറച്ച് സ്പീഡിൽ പോട്ടാ. ദാ പള്ളി എത്തി. കുർബാന നടക്കണ്ട്, സൺഡേ അല്ലേ. ഓ ഞാൻ അങ്ങനെ അറ്റം വരെ പോണില്ല, ഇവിടെ ചേർത്തിരിക്കണേ. പള്ളി നിങ്ങൾക്ക് ഏകദേശം കാണാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വലിയ പള്ളിയാണ് കേട്ടോ, വലിയ പള്ളിയാണ്. അവിടുത്തെ ഓഡിറ്റോറിയമാണ് ഈ കാണുന്നത്.
ആ ഇവിടെ നിന്ന് തിരിക്കേണ്ട, കാരണം ഇനി കുർബാന നടക്കുന്നത് 20 പേര് അടങ്ങുന്ന കുർബാന നടത്താൻ അനുമതി ഉണ്ടല്ലോ. ഇന്ന് കുർബാനയുണ്ട്. അപ്പോൾ മച്ചാൻ നമ്മിനി പോവേണ്. പള്ളി കണ്ടില്ലേ, അടിപൊളിയാണ്. ഇനി ഇവിടെ നിന്ന് നേരെ കാണുന്നത് കോട്ടപ്പുറം മാർക്കറ്റാണ്. പറവൂർ മാർക്കറ്റ് നമ്മൾ ഫുള്ള് കാണിച്ചില്ല, ചെറുതായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കോട്ടപ്പുറം മാർക്കറ്റ്. നമ്മുടെ പറവൂരുള്ളവർ ഈ പറവൂർ മാർക്കറ്റ് കഴിഞ്ഞാൽ പിന്നെ ആശ്രയിക്കണ ഏക ഒരു മാർക്കറ്റ് ഈ കോട്ടപ്പുറം മാർക്കറ്റാണ്. അപ്പോൾ നമുക്കിനി കോട്ടപ്പുറം മാർക്കറ്റിൽ പോയിട്ട് ഓക്കെ, അവർ അവിടെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ. ഇതാ അവർ നിര നിരയായിട്ട് നമുക്ക് കാത്തിക്കേണ്ട, നമ്മളെ കാത്തിക്കണം. നമ്മളല്ല, ഞാൻ മാത്രമേ ഉള്ളൂ വെയിറ്റ് ചെയ്യുന്നു. കുറേ നേരം ഞാൻ പോന്നിട്ട്. വാടാ വാടാ വാടാ, കേറാ. ഞാൻ തൊട്ട് അവിടെ കേറാ. ബാ കണ്ടാ, വെയിറ്റിങ്ങിലായിരുന്നു. ഇതാണ് മാർക്കറ്റ്. ഇപ്പം നമ്മുടെ പുറവശം കണ്ടില്ലേ, പുറവശം കാണുന്നതാണ് മാർക്കറ്റ്, കോട്ടപ്പുറം മാർക്കറ്റ്. ഭയങ്കര തിരക്കാണ്, ഒരു രക്ഷയില്ല, മുടിഞ്ഞ തിരക്കുള്ള ഒരു സ്ഥലമാണ്. പിന്നെ ഇവിടുത്തെ കെട്ടിടങ്ങളിലൊക്കെ ഇല്ലേ ചിത്രം വരച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാടാ. ഇതാ നോക്കി, ഇത് കവാടം, മുസ്ലിംസിൻ്റെ ഒരു ഭാഗമുണ്ട്. ശരി, അത് ഓപ്പൺ ആക്കിയല്ലോപ്പാ, ഇത് ഓപ്പൺ ആക്കിയല്ലോപ്പാ. ആ നമ്മ ആദ്യം വന്നപ്പോൾ അത് ക്ലോസ് ആയിരുന്നു കേട്ടാ. ആ അന്ന് ഇറങ്ങാം. ചവിട്ടാൻ പാടില്ലേ ഇവിടെ, ചവിട്ടാൻ പാടില്ല. അപ്പോൾ നമ്മൾ ചവിട്ടില്ലേ. അതെ, കോട്ടപ്പുറം പാലത്തിൻ്റെ മെയിൻ സ്പോട്ടാണ്. പൊളിയല്ലേ മച്ചാൻ നോക്കി, ഇവിടെ നിന്നുള്ള കാഴ്ച നോക്കിയേ, പൊളിയല്ലേ. അമ്മര് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നിന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അതുപോലെ തന്നെ കുറച്ച് നേരം ഇരിക്കും ഇവിടെ. ഇപ്പോൾ സമയം ഏകദേശം 6:15 ഇവിടെ റെസ്റ്റ് ചെയ്യണം കുറച്ച് നേരം. സൈക്കിൾ കിട്ടിയ പ്രശ്നമുണ്ടോ?
സൈക്കിൾ ആക്ച്വലി കയറ്റാൻ പാടില്ല, കാരണം ഞങ്ങള് ഒരു കയറ്റി ചീത്ത പറഞ്ഞു.
സെക്യൂരിറ്റി ഉണ്ടായിരുന്നോടാ?
സെക്യൂരിറ്റി കണ്ടാ ഇത് പറയും.
ആഹാ,
ഇപ്പൊ ഞാൻ ചേട്ടാ ചവിട്ടണില്ല, അവിടെ വയ്ക്കാൻ വേണ്ടി വന്നതാണ്. കാരണം ആളെ ആൾക്കാരെടുത്തുണ്ടോന്ന്.
അപ്പോൾ അവിടെ ഇരിക്കാൻ കുറച്ച് നേരം ഇരുന്നിട്ട് പോരെ.
ആ
ഇല്ലേ, ഞാൻ പറഞ്ഞില്ലേ പൊറിഞ്ചു മറിയം ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ് കാണുന്നത്. അപ്പോൾ നമുക്കത് പോയി കാണാം. സെക്യൂരിറ്റി മാറ്റിച്ചിട്ടാ, നിങ്ങൾ വരുമ്പോൾ സൈക്കിൾ വെക്കരുത് കേട്ടാ, പണി കിട്ടും. സൈക്കിൾ മാറ്റിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളത് സൈഡിലോട്ട് മാറ്റാൻ പോണു സൈക്കിള്.
നമുക്ക് ഇവിടെ
എവിടെ? ഇവിടെ വെക്കാം. എന്താ പൊറിഞ്ചു മറിയം ജോസ് പിടിച്ച ലൊക്കേഷൻ വിശദമായിട്ട് നമുക്ക് കാണാം കേട്ടോ. നമ്മൾ സൈക്കിൾ ഇവിടെ വെക്കട്ടെ.
അപ്പോൾ അങ്ങനെ നമ്മൾ എത്തിയേട്ടാ. സൈക്കിൾ നിരത്തി വെച്ചേക്കണം നാലെണ്ണം. ഇതാണ് ദേ പൊറിഞ്ചു മറിയം ജോസ്, നമ്മുടെ മറിയത്തിൻ്റെ വീട്. കണ്ട ഈ മതിലിൻ്റെ സൈഡിൽ കൂടെ പോണ ഷോട്ടില്ലേ, അവൻ രാത്രി വന്നത് അവളെ കാണാൻ വന്ന സീനുണ്ടല്ലോ, അത് ഇവിടെയാണ്. ദേ ഈ ഒരു മതിലിൻ്റെ സൈഡിൽ കൂടെ നടന്നു പോണ ഷോട്ടാണ്. അപ്പുറത്ത് ക്യാമറ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തേക്കണത്. കണ്ടത് മറിയം ദീപാതിക്ക വന്ന് തുറന്നു നിൽക്കണ സീൻ, അതേപോലെ തന്നെ അടുക്കള വശത്ത് തുറന്നു പോണ സീനില്ലേ, ഒരു ഇതോ മുതലാണ്. ആ സ്റ്റെപ്പ് ഉണ്ട് നിങ്ങൾ മുകളിൽ, ഞാനിപ്പോൾ കാണിച്ചു നിങ്ങൾക്ക്. ഓക്കെ, സ്റ്റെപ്പ് ഉണ്ട്. ആ സ്റ്റെപ്പിൻ്റെ അടുത്ത രണ്ടാമത്തെ ജനലിലാണ് മറിയത്തിനെ കാണാൻ വേണ്ടിയിട്ട് ജോസ് ജനൽ തുറന്നിട്ടുള്ള ഡയലോഗ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ പാട്ട് സീൻ വന്നത്. ഓർമ്മയുണ്ടോ? ഇതിൻ്റെ ഉള്ളിലാണ് ഇറങ്ങി വന്നത്, മറിയം ഇറങ്ങി വന്ന സീൻ ഇവിടെയാണ്. പിന്നെ നമ്മുടെ മാവ് കണ്ട ഒടിഞ്ഞു പോണത്, തൂങ്ങിച്ചാവണ മാവാണത്. സംഭവമൊക്കെ അങ്ങനെ തന്നെ. പിന്നെന്ന് പറഞ്ഞാലേ ചെറിയ ഇവർക്കൊരു ഇതുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇവർ ആ ഗേറ്റിൽ മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. ഗേറ്റ് ഇപ്പോൾ പ്രോപ്പർലി നമ്മൾ അവിടെ കാണുന്ന ഗേറ്റ് അല്ല, ശരിക്കും ചെറിയൊരു മോഡിഫൈ ചെയ്തിട്ടുണ്ട്. കണ്ട, അതേപോലെ തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ പറ്റിയിട്ടുണ്ട്. വീടിനൊന്നും മാറ്റം പറ്റിയിട്ടില്ല, പെയിൻറ്റിങ്ങിലും പിന്നെ സ്ഥലത്തിൻ്റെ കാര്യത്തിലും. ഈ ഗേറ്റ് എനിക്ക് തോന്നുന്നത് ബ്ലാക്ക് ആക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ബാക്കിയൊക്കെ സെയിം തന്നെ. കണ്ട ആ പറമ്പും ആ കാർ പോർച്ചും വീടും എല്ലാം സെയിം തന്നെ. നമുക്കങ്ങോട്ട് കയറാൻ പറ്റില്ല, അനുമതി മേടിച്ചിട്ട് വേണമെങ്കിൽ കയറിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ കാണാം. പഴയ ഒരു വീടാണല്ലോ, അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ കാണാം, അത്രേ ഉള്ളൂ. ഇതാണ്ട ഗേറ്റ്. ഇവിടെ ആളുകൾ ഇല്ല. ആ അവിടെ പൂട്ടിയിട്ടൊക്കെ ഉണ്ടാ. അല്ല, ആളുണ്ട്, ആളുണ്ട് ഈ വീട്ടിൽ.
കഴിഞ്ഞ ദിവസം ഫോട്ടോ.
വൈകുന്നേരങ്ങളിലാണ് ശരിക്കും ഇവിടെ വരണ്ടേ കേട്ടോ. വൈകുന്നേരങ്ങളിൽ ഇവിടെ നല്ല തിരക്കായിരിക്കുമല്ലോ ഇവിടെ എപ്പോഴും. നമ്മ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടില്ല നമ്മുടെ പറവൂർ മാർക്കറ്റിലെ ജെട്ടി മുസിരീസിൻ്റെ, അത് തന്നെ സെയിം ദേ ഇവിടെയുണ്ട്. കണ്ട നേരെ കണ്ട നിങ്ങൾ കാണുന്നത്, അത് മുസിരീസിൻ്റെ ജെട്ടിയാണ്. ഇതാ സെയിം ഫോർമാറ്റിൽ തന്നെ ഉണ്ടോ. ഇപ്പോൾ നമ്മുടെ അവിടെ നിന്ന് വന്നതില്ലേ, നമ്മുടെ പറവൂരിൽ നിന്ന് വന്നത്, ഇവിടെയും കൂടി വന്ന് ഇവിടുത്തെ കോട്ടയും പിന്നെ ഈ മാർക്കറ്റും പിന്നെ ഈ സ്പോട്ടും ഈ സ്റ്റേജ്, ഇത് സ്റ്റേജാണ് ശരിക്കും. ചുറ്റും ഇരുന്നിട്ട് ഇവിടെ പ്രോഗ്രാം നടക്കും. ഈ റൗണ്ടിൽ പ്രോഗ്രാം നടത്തിയിട്ട് ചുറ്റും കാണികൾ ഇരുന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കാണിക്കാൻ വേണ്ടിയും പിന്നെ കഥകളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഈ ഒരു സ്പോട്ടിൽ ഫോറിൻസ് വരുമ്പോൾ കാണിക്കാൻ വേണ്ടിയാണ് ഈ ഒരു റൗണ്ട് സ്പോട്ട് ഉണ്ടാക്കി വെച്ചേക്കണത്. പിന്നെ രാവിലെയും വൈകിട്ടും ഇവിടെ അത്യാവശ്യം ആൾക്കാർ വരും വന്നിരിക്കാനും, പിന്നെ മോർണിംഗ് വാക്കിനും അങ്ങനെയൊക്കെ ഒരുപാട് പേര് വരും ഈ മാർക്കറ്റിൽ. പിന്നെ ഫോട്ടോഷൂട്ട്, വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി, അതിനെല്ലാത്തിനും തന്നെ മെയിൻ സ്പോട്ടാണിത്. പൊളിയാണ് സ്ഥലം. ഇത് കണ്ട, ഇതൊരു പാലം കോട്ടപ്പുറത്തിൻ്റെ. ഇവിടുന്ന് ഈ കര കഴിഞ്ഞാൽ അപ്പം തന്നെ അടുത്ത പാലം കാണും. കണ്ട, രണ്ട് പാലം, ഇനി ഒരു പാലം കൂടി ഉണ്ട്, അത് അപ്പുറത്താണ്, അത് കാണാൻ പറ്റില്ല നമുക്ക്. സംഭവം ഇതൊരു ഇരിക്കണ സ്പോട്ടാണ് അല്ലേ? നമ്മൾ നേരത്തെ കണ്ടത് കണ്ട റൗണ്ട് ചുറ്റും കരിങ്കല്ല് കൊണ്ട് റൗണ്ട് ചുറ്റിയിട്ട് ചുറ്റി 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 നടുക്ക് ഒരൊറ്റ കല്ലുമ്മ നിർത്തിയേക്കാണ്. പക്ഷേ ഈ ഒരു സ്പോട്ടിന് ഒരു പ്രത്യേകതയുണ്ട്. പക്ഷെ ഞാനിപ്പോഴറിഞ്ഞേട്ടാ, കുറച്ച് നേരം മുമ്പ് ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ജസ്റ്റ് ഒന്ന് നിന്നിട്ട് ഒരു ഹലോ പറഞ്ഞാണ്. അപ്പോൾ ഭയങ്കര എക്കോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എക്കോ എന്നറിയില്ല, നമ്മുടെ കറക്റ്റ് ഈ ഒരു സ്പോട്ടിൽ കണ്ട സെൻട്രൽ സ്പോട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മ പറയണ കാര്യങ്ങൾ എക്കോ പോലെ തിരിച്ചു വരുന്നുണ്ട്, കറക്റ്റായിട്ട് എക്കോ. ഇപ്പം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റണമെന്ന് അറിയില്ല, ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ കറക്റ്റ് എക്കോ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ കുറച്ച് ഇങ്ങോട്ട് മാറി നിന്നിട്ട് സംസാരിക്കുമ്പോൾ ഇപ്പം കോളത്തിൽ നിന്ന് മാറിയിരിക്കുന്നു. ഇപ്പം സൗണ്ടില്ല, എക്കോ തിരിച്ചു വരുന്നില്ല. അതെന്ത് സിസ്റ്റം എന്ന് പറഞ്ഞു കേട്ടോ. കറക്റ്റ് സെൻറ്റർ വരുമ്പോൾ മാത്രം ഇങ്ങോട്ട് നിൽക്കുമ്പോൾ സൗണ്ടില്ല, ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ സൗണ്ടില്ല. പക്ഷേ നേരെ നിൽക്കുമ്പോൾ ഞാൻ സംസാരിക്കണത് എനിക്ക് തിരിച്ചിങ്ങോട്ട് കേൾക്കാൻ പറ്റേണ്ടത് ഓപ്പോസിറ്റ്. ഞാനേ ഇങ്ങനെ ക്യാമറ വെച്ചോട്ടെ കേട്ടോ. ദേ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞ നിങ്ങൾക്ക് കേൾക്കണ്ട, നിങ്ങൾ കേൾക്കണ്ട, ഡബിൾ സൗണ്ട് കേൾക്കണണ്ട. എന്തായാലും ഇതൊന്ന് വന്ന് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. ഞാനിപ്പോഴാണ് അറിയണേ ഈ ഒരു സംഭവം പൊളിയാണ്. ഇനി നമുക്ക് കാണാനുണ്ട്, ഇത് അങ്ങോട്ട് പോയിട്ട് കാണാനുണ്ട്, അതേപോലെ തന്നെ അങ്ങോട്ടും പോകാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോണത് നമ്മുടെ ടിപ്പുവിൻ്റെ കോട്ടയും പിന്നെ ഗ്രാമപ്രദേശത്തിലുള്ള നമ്മുടെ സ്ഥിരം സൈക്കിൾ ഔട്ടും അതാണ് ഇനി.
സ്റ്റേജാണിത്. ഇത് ശരിക്കും ഗാലറി അല്ലേ?
ആ, ഇത് ഗാലറി പോലെയാണ്.
ഗാലറി പോലെയാണ്.
ഈ പാടുന്നവർക്ക് തിരിച്ച് റിട്ടേൺ കേൾക്കാൻ പറ്റും.
തിരിച്ച് റിട്ടേൺ. ആ ഒരു പ്രത്യേകത ഉണ്ട് ഇതിന്.
വേറെ മൈക്കിന്റെ ആവശ്യം വരുന്നില്ല.
ഓ, അതിന് വേണ്ടിയാണ് ഈ സംഭവം. ഇതെന്താണ് സംഭവം ഇങ്ങനെ വന്നത് തിരിച്ചത്? കറക്റ്റായിട്ട് മാറി നിൽക്കുമ്പോൾ കിട്ടില്ല.
അത് പക്ഷേ നമ്മൾ ഇവിടുന്ന് മാറി നിൽക്കുമ്പോൾ കറക്റ്റ് സെന്ററിൽ വരുമ്പോ
എന്താണത്? കറക്റ്റ് സെൻറ്ററിൽ മാത്രം കിട്ടണുള്ളൂ, മാറി നിൽക്കുമ്പോൾ കിട്ടില്ല. ഇത്ര നാളായിട്ട് നമ്മൾ അറിഞ്ഞിട്ടില്ല.
ഇവിടെ കുറെ പ്രാവശ്യം വന്നിട്ടില്ലേ?
ഇവിടെ നീ ഒരുപാട് വർഷം വന്നിട്ടില്ലേ? കൂടിയത് ഒരു 10 പ്രാവശ്യമെങ്കിലും വന്നിട്ടുണ്ടാവൂലേ നീ ഇവിടെ?
ഈ ഒരു കല്ല് പ്രത്യേകത എന്താ അറിയാമോ?
ഹൈനെ നീ വന്നിട്ടില്ലേ? ഈ കല്ലിൻ്റെ പ്രത്യേകത എന്താ അറിയാമോ?
ഒന്ന് നിക്ക്, ഉണ്ടോ അങ്ങോട്ട് നോക്കി,
ഇവിടെ നിൽക്ക്, എന്നിട്ടൊക്കെ നീ അങ്ങോട്ട് നോക്കി. അവിടെ എന്തെങ്കിലും പറഞ്ഞേ നീ
ഉറക്കെ പറയൂ.
തിരിച്ചിങ്ങനെ വരണ്ടാ വെക്കോനല്ലേ?
ആ എക്കോനുണ്ട്, ശരിയാണല്ലോ.
അത് ഈ പുഴ
പോഴയില്ലടാ, നീ ഇപ്പുറത്ത് നിന്ന് പറഞ്ഞേക്കുന്നല്ലേ പോഴയെന്ന്. ഇവിടെ നിന്ന് പറഞ്ഞേക്ക്, ഇവിടെ നിന്ന് പറഞ്ഞേക്ക്, ചെറുതായിട്ട് പറഞ്ഞാൽ മതി.
ഷൂട്ട് ചെയ്യുന്നത്
അല്ല ഷൂട്ട് ചെയ്യണില്ല, നീ പേടിക്കണ്ട, ഇതൊന്നും ക്യാമറ വരില്ലൊന്നിലും. എന്തെങ്കിലും പറടാ,
ഹൈനെ
കേക്കണ്ട എക്കോ. നീ ഇവിടെ നിന്ന് പറഞ്ഞേക്ക്,
എനിക്കൊക്കെ ഉണ്ട് എക്കോ.
പറഞ്ഞേ.
ഹൈനെ
ഇല്ല, അങ്ങോട്ട് ഞാൻ പറഞ്ഞേക്ക്, അങ്ങോട്ട് ഞാൻ പറഞ്ഞേക്ക്,
എന്റെ പേര് എന്നാ വേറെ ഏതും പറ.
പറഞ്ഞേ.
ഹായ്.
ഇപ്പൊ കേൾക്കണില്ലേ? അതെന്താണ് ഇത്ര നാളെന്നോട് നീ ട്രൈ ചെയ്തിട്ടില്ല?
നമുക്ക് പുള്ളി കേൾക്കാൻ പറ്റില്ല, പറഞ്ഞാൽ കേൾക്കാൻ പറ്റില്ല.
പുള്ളി കേൾക്കാൻ പറ്റില്ല, പറയണൊക്കെ പറ്റില്ല.
ഇല്ലേ? കറക്റ്റ് നമ്മ ഇവിടെ നിൽക്കുമ്പോ കറക്റ്റാണ്.
പുള്ളി പറഞ്ഞ ആംപ്ലിഫിക്കേറ്റർ ആണത്. ഇത് സ്റ്റേജാണ്.
കറക്റ്റ് സംഭവം വെച്ചാൽ മതി, ഒരു രക്ഷയില്ല. ഇവിടെ നിന്നാലും കറക്റ്റ് നിന്ന് കഴിഞ്ഞാൽ ഞാനിപ്പോൾ പറയണതൊക്കെ എനിക്ക് ചെവിട്ടിൽ കറക്റ്റായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്.
ഇത് ഗാലറി. തിരിച്ച് റിട്ടേൺ നമുക്ക് തന്നെ കേൾക്കാം.
ഒരു മൈക്കിൻ്റെ ഒരു ഹെഡ്സെറ്റ് വെച്ചിട്ട് നമ്മുടെ ശബ്ദം തന്നെ കേൾക്കേണ്ട ആവശ്യം വരുന്നില്ല.
വേറെ മൈക്കിന്റെ വണ്ടി തള്ളാൻ ഒരു തെണ്ടിയുടെ ആവശ്യമില്ല വെറുതെ.
നമ്മ എത്ര പയ്യെ പറയുന്നുണ്ടോ അതേപോലെ തന്നെ ഇവിടെ ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. അതായത് നിങ്ങൾ ഒരു ദിവസം കോട്ടപ്പുറം വന്നു കഴിഞ്ഞാൽ ഇതെന്തായാലും പരീക്ഷിക്കണം കേട്ടോ.
കല്ലിന്റെ ആയിരിക്കാം, കല്ലിന്റെ പ്രത്യേകത.
ഇല്ല, കുഴപ്പമില്ല.
ഇവിടെ കിട്ടണില്ല,
ഇവിടെ കിട്ടണില്ല.
ഇവിടെ മാത്രമേ കിട്ടുള്ളൂ.
നമുക്ക് അവിടെ പോയിട്ട് അവിടെ അത് ചെയ്യണം, പിന്നെ അങ്ങോട്ട് പോയിട്ട്
ഇല്ല കിട്ടണില്ല. അവിടെ പറഞ്ഞു നോക്കി, നീ
ഇവിടെ കിട്ടണം.
പറഞ്ഞു നോക്കി. അവന് നാണം, ക്യാമറ മുമ്പിൽ വരുമ്പോൾ നിൽക്കുന്ന നാണം അതെനിക്കറിയാൻ പാടില്ല. എന്താന്ന് പറഞ്ഞേ, ക്യാമറ വരുമ്പോൾ ഭയങ്കര നാണം ചെക്കനി. എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ് ഇത്. ക്യാമറ അല്ലേ മുമ്പിൽ വന്ന മുട്ട നാണമാണ്.
അതെ. ആ.
നമ്മ ടിപ്പുവിൻ്റെ കോട്ട കാണാൻ വേണ്ടി പോവേണ്. പോകുന്ന വഴിയൊന്ന് നോക്കി നിങ്ങൾ, പൊളിയല്ലേ? അടിപൊളി സീനറി, രക്ഷയില്ല, പൊളിയല്ലേ? നമ്മിപ്പോൾ അതെ ടിപ്പുവിൻ്റെ കോട്ടറ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ നമ്മ അവിടെ എത്തും. കുറേ ആവുമ്പോൾ ഉണ്ട് കേട്ടോ, ഫ്രണ്ടിൽ അവനുണ്ട്. അടിപൊളി റൂട്ടല്ലേ? ഓക്കെ, പൊളി, ഒരു രക്ഷയില്ല. മോർണിങ്ങിന് കാണാൻ നോക്കിയേ. ഇതാണ് ടിപ്പുവിൻ്റെ അടച്ചിട്ടേക്കണ. ഇവിടെ ഇപ്പം ഇങ്ങനെ ആക്കിയാ, ടിക്കറ്റൊക്കെ ആക്കിയാ. ഇതോ തുറന്നിട്ടേക്കായിരുന്നല്ലോ ആദ്യം. അയ്യോ, ഇവിടെയൊക്കെ അടച്ചിട്ടാ. ഓ, ഇവിടെ സംഭവം ഇവിടെ കല്ലൊക്കെ പോളിഷ് ചെയ്ത് കണ്ടീഷൻ ആക്കിയിട്ടുണ്ട് കേട്ടാ. സ്റ്റേജൊക്കെ ഉണ്ടോ അവിടെ? ഇപ്പം 10 മണിക്ക് ഓപ്പൺ ആവുള്ളൂ മച്ചാൻ. രക്ഷയില്ല, നമ്മ വന്ന ടൈം തെറ്റായിപ്പോയി. ഇവിടെ ആദ്യം ഉണ്ടായിരുന്നില്ല ഇങ്ങനൊന്നും. സംഭവം ഇപ്പം ക്ലോസ്ഡാണ്. ഞാൻ ആദ്യം വന്ന സമയത്തൊക്കെ ഇല്ലേ, ഇതേ ഈ ഒരു സംഭവമൊന്നും ഇല്ല ആ സമയത്തൊന്നും. വെറുതെ ഓപ്പൺ ആയിരുന്നു, ആർക്കും എപ്പോ വേണമെങ്കിലും കയറായിരുന്നു. ഇപ്പോഴത്തെ സമയം വെച്ചാൽ നോക്കി 10 മണി തുടങ്ങി 6 മണി വരെ അങ്ങനെ ആക്കി വെച്ചേക്കാണ്. അപ്പം അതുകൊണ്ട് ഇനി ഈ കോവിഡ് ടൈമിൽ ഓപ്പൺ ആണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇനി ഇതും അതേപോലെ തന്നെ നമ്മുടെ ജൂതപ്പള്ളിയൊക്കെ ഇല്ലേ, ശ്വാസം കിട്ടില്ല, ജൂതപ്പള്ളിയൊക്കെ ഇല്ലേ നമ്മൾ കുറച്ച് വിട്ടത്, അതും പിന്നെ പാലിയം കൊട്ടാരം, അതൊക്കെ ഇനി മറ്റൊരു ദിവസം നമുക്ക് സിംഗിൾ സിംഗിളായിട്ട് ചെയ്യാം. ഇതും കാണാനുണ്ട്, ഒരുപാട് കാണാനുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട്. അപ്പോൾ ഇവർ ടിക്കറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം അത് ക്ലിയറൊക്കെ ആക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടാവും. ഡീറ്റെയിലൊക്കെ ആയിട്ട് ഒരു ഗൈഡ് ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അതൊക്കെ നമുക്ക് ഉൾപ്പെടുത്തിയിട്ട് മറ്റൊരു വീഡിയോ ചെയ്യാം നമുക്ക്. ഓക്കെ, അപ്പം ഞങ്ങൾ ഇവിടെ വന്നിട്ട് കണ്ടത് ഇങ്ങനെ നിൽക്കുന്നു. ഇപ്പോൾ സമയം 7 മണിയായിട്ടുള്ളൂ. പക്ഷേ ഇവിടുന്ന് കാണുന്ന ആ പ്രഭാത കാഴ്ചയില്ലേ, അതിമനോഹരമാണ്.
ഇന്നലെ മിഞ്ഞാന്ന് പള്ളിയിലായിരുന്നു മഴ.
ഒരു രക്ഷയില്ല. കൊണ്ട് നിങ്ങൾക്ക് അടിപൊളിയാണ് ഈ പ്രഭാതത്തിലുള്ള കാഴ്ച. അപ്പോൾ മച്ചാന്മാരെ, നമ്മിവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കാരണം ഇത് ഓപ്പൺ അല്ല. ഇനി ഇവിടെ പ്രത്യേകിച്ച് ഈ ഒരു സ്പോട്ടിൽ കാണാനുള്ള സമയം ഇപ്പോൾ 7:30 മണിയായി. ഞങ്ങൾക്ക് ഏകദേശം ഒരു 8 മണിക്ക് തിരിച്ച് വീട്ടിലെത്തണം. ബാക്കി കാര്യങ്ങളുണ്ട്, ഷോപ്പുണ്ട്, എല്ലാവർക്കും ഓരോരോ ഡ്യൂട്ടികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മിവിടെ സ്റ്റോപ്പ് ചെയ്യാണ് നമ്മുടെ വീഡിയോ. മറ്റൊരു എപ്പിസോഡുമായിട്ട് നമ്മൾ അടുത്ത ദിവസം വരും. ഇത് തന്നെ നമ്മുടെ അങ്ങോട്ട് ഇങ്ങോട്ട് എന്ന് പറഞ്ഞ സീരീസ് തന്നെയാണ്.
സ്റ്റേ ഇല്ല കേട്ടോ, സ്റ്റേ പരിപാടി ഇല്ല ഇവിടെ.
വീണ്ടും അങ്ങോട്ട് സ്റ്റേ ചെയ്യണില്ല.
സ്റ്റേ ചെയ്യാൻ പാടില്ല.
ഇവിടെ സ്റ്റേ ചെയ്യാൻ പാടില്ല. ഇവിടെ 10 മിനിറ്റ് നമ്മൾ നിന്നിട്ടുണ്ട് കൂടി വന്നാൽ അത്രേ ഉള്ളൂ. നൈസ് കാഴ്ചയാണ് മച്ചാൻ പറയാം. കഴിഞ്ഞ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്. എങ്കിലും തിരിച്ചു പോകുന്ന ആ ഒരു റൂട്ടുണ്ടല്ലോ, വീണ്ടും എടുക്കണമെന്നൊരു തോന്നൽ, വല്ലാത്തൊരു ഫീല്. ഇപ്പം നിങ്ങൾ കാണുന്ന ഈ കാഴ്ച കണ്ട വേറൊരു ഫീലാണ് കേട്ടോ മോർണിങ്ങിന്. രക്ഷയില്ല, പൊളി.
അങ്ങനെ വീണ്ടും നമ്മ സ്റ്റാർട്ട് ചെയ്ത അതേ സ്പോട്ടിൽ തിരിച്ചെത്തി. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, ഇതില നേരെ പോകുന്ന കാഴ്ച ഒരു അടിപൊളിയാണ്. നമ്മ ഇങ്ങോട്ട് പോകുന്നില്ല ശരിക്കും. നമ്മ അതെ അവിടെ നിൽക്കണത് നേരത്തെ. ഇവിടെ ഫോട്ടോഷൂട്ടാണ് മെയിനായിട്ട്. നിങ്ങൾ സൈഡ് നോക്കിയാൽ കണ്ട, ഇവിടെ എല്ലാവരും വന്നത് ഈ മതിലിൻ്റെ മുകളിൽ കുറേ പടങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫോട്ടോ എടുക്കാനും. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ട ചുറ്റും കണ്ട നല്ല ബാക്ക്ഗ്രൗണ്ടാണ്. ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് ഒരു 95% പേരും വരുന്നത് ഫോട്ടോഷൂട്ടിനൊക്കെ വേണ്ടിയാണ്. നല്ല നല്ല ഫ്രെയിമാണ്, ഫോട്ടോ ചിഹ്നം പോലെയാണ്. ഫോട്ടോ ചിഹ്നം മതിലെല്ലാം കണ്ടിട്ടില്ല, അതേപോലെ ഇവിടെയുണ്ട് എല്ലായിടത്തും. ഇതേ ഹോട്ടലുണ്ട, ഇതൊരു ഹോട്ടലുണ്ട. ഇപ്പോൾ ക്ലോസ്ഡാണ്. ഇവിടെ വെച്ച് ഫോട്ടോ എടുക്കാനും ഫോട്ടോഷൂട്ട് ചെയ്യാനും ഒരുപാട് പേര് വരാറുണ്ട്. എന്താണ് പള്ളിയാണത്? പള്ളിയാണെന്നുണ്ട്. സൈഡ് വ്യൂ പൊളിയാണ് വെച്ചാൽ പറയാം, പൊളി. അപ്പോൾ എന്തായാലും വീണ്ടും നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുന്നത് രണ്ടാമത് പറയാൻ പോവാണ്. കാരണം നേരത്തെ പറഞ്ഞിട്ട് പിന്നെയും ക്ലിപ്പ് നമ്മൾ കാണിച്ചു, അത് എടുക്കണമെന്ന് തോന്നിയോണ്ട് എടുത്താണ്. അപ്പോൾ എന്തായാലും ഇവിടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ, അടുത്ത വീഡിയോ കാണാം നമുക്ക്.